ഇരിങ്ങാലക്കുട ടൗൺ സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് എം പി ജാക്സൺ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പാനൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ബാങ്ക് ചെയർമാനായി എം പി ജാക്സനെയും വൈസ് ചെയർമാനായി ഇ ജെ വിൻസെന്റിനെയും തിരഞ്ഞെടുത്തു. പത്താം തവണയാണ് M P Jackson Irinjalakuda town cooperative bank ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി ജാക്സനാണ് ബാങ്കിന്റെ ചെയർമാൻ. മറ്റു ഭരണസമിതി അംഗങ്ങളായി C K Ajith Kumar, K K Chandran, P A Dean Shaheed, Paul Karimalikkal, A Mahesh, Shaju Parekkadan, Shiju S Nair, Girija Gokulnath, V Reetha Antony, Rosily James, K K Rajeev എന്നിവരെയും പ്രൊഫഷണൽ ഡയറക്ടർമാരായി ജസ്റ്റിൻ പൗലോസ്, രാജീവ് മുല്ലപ്പള്ളി എന്നിവരെയും തിരഞ്ഞെടുത്തു. വിജയികളെ അനുമോദിച്ച് bank managing director T K Dileep Kumar സംസാരിച്ചു.
കേരളത്തിലെ അർബൻ ബാങ്കുകൾ, കേരളത്തിലെ അറുപത് അർബൻ ബാങ്കുകളാണ് കേരളത്തിലുള്ളത്. ഈ അറുപത് അർബൻ ബാങ്കുകളിൽ ഏറ്റവും വലിയ ബാങ്കായിട്ട്, ഏറ്റവും മികച്ച ബാങ്കായിട്ട് നമ്മളുടെ ബാങ്ക് തുടർന്നു പോവുകയാണ്. ആയിരം കോടിയിൽ കൂടുതൽ ഡെപ്പോസിറ്റുള്ള മൂന്ന് ബാങ്കുകൾ മാത്രമേ കേരളത്തിലുള്ളൂ. അതിലൊന്ന് നിലമ്പൂർ അർബൻ ബാങ്ക്, ഒന്ന് പെരിന്തൽമണ്ണ അർബൻ ബാങ്ക്, ഒന്ന് ഇരിങ്ങാലക്കുട അർബൻ ബാങ്ക്. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇരിങ്ങാലക്കുട അർബൻ ബാങ്കാണ്. അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് നമ്മൾ at par commercial bank, commercial ബാങ്കിലുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ ബാങ്കിൽ നിന്ന് നമ്മൾ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി എല്ലാ ബാങ്കിന് പത്തൊമ്പത് ബ്രാഞ്ചുകളാണുള്ളത്. ആ പത്തൊമ്പത് ബ്രാഞ്ചുകളും ഇന്ന് എയർ കണ്ടീഷൻ ചെയ്ത് വളരെ ആധുനികമായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് നമുക്ക് കൊറോണയും അതിനുശേഷം വന്നിട്ടുള്ള നോട്ട് നിരോധനം തൊട്ട് നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ഒരു ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് എൻ പി എ ലെവൽ കുറച്ച് കൂടുതൽ വന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് റിസർവ് ബാങ്കിന്റെ കുറച്ച് റെസ്ട്രിക്ഷൻ.
ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് ചെയർമാനായി തിരഞ്ഞെടുത്ത എം പി ജാക്സനും വൈസ് ചെയർമാനായി തിരഞ്ഞെടുത്ത ഇ ജെ വിൻസെന്റിനും ഇരിങ്ങാലക്കുട ടൈംസിന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.